പരുത്തിക്കുഴി നിന്നും കല്ലാട്ടുമുക്ക് വഴി പോകാൻ ഉദ്ദേശിക്കുന്നവരും അതേപോലെ തന്നെ കല്ലാട്ടുമുക്ക് നിന്ന് പരുത്തിക്കുഴിയിലേക്കും നീലാറ്റിങ്കരയിലേക്കും വരാൻ ഉദ്ദേശിക്കുന്നവരും ശ്രദ്ധിക്കുക, ഇവിടെ റോഡ് പണി നടക്കുകയാണ്. അത് കാരണത്താൽ ഒരാഴ്ച നമ്മൾ സഹിക്കേണ്ടി വരും, ക്ഷമിക്കേണ്ടി വരും. നമ്മുടെ ക്ഷമ ഈ നല്ലൊരു റോഡിന് ചിലപ്പോൾ അത് കാരണമായേക്കാം.
Malayala Janatha News ഇന്റെ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഒരു ചെറിയൊരു എട്ടിന്റെ പണി കിട്ടി തിരിച്ചു പോയതാണ്. അഥവാ മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു കല്ലാട്ടുമുക്കിലെ ശോചനീയമായ അവസ്ഥ. ഇവിടുത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുവാൻ വേണ്ടി പലപ്പോഴും പല പ്രാവശ്യം ന്യൂസ് ചെയ്തു. എന്നാൽ അതിന്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ആദ്യം തന്നെ ഇതിന്റെ ഓടകളുടെ പണിയാണ് നടക്കുന്നത്. അത് കാരണം ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്തു. ഇപ്പോൾ അത് നേരെ മാറ്റി ഇപ്പോൾ റോഡ് പണി തന്നെ തുടങ്ങിയിട്ടുണ്ട്. അത് കാരണത്താൽ ഇന്ന് ഞാനും രാവിലെ കുഞ്ഞുങ്ങളെ ഹോസ്പി സ്കൂളിലാക്കാൻ വേണ്ടി നേരെ എത്തിയപ്പോൾ ഏകദേശം നീലാറ്റിങ്കര മുതൽ ഇങ്ങോട്ട് നമുക്ക് കടക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെ നീലാറ്റിങ്കര റോഡ് അഥവാ കമലേശ്വരത്തേക്ക് പോകുന്ന റോഡിൽ നിന്ന് തിരിച്ചു വരാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് കല്ലാട്ടുമുക്ക് വഴി പരുത്തിക്കുഴി പോകാൻ ഉദ്ദേശിക്കുന്നവർ, പരുത്തിക്കുഴി വഴി നേരെ കല്ലാട്ടുമുക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർ എന്തായാലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇന്ന് ഈ ഒരു ആഴ്ചത്തേക്ക് പോകാൻ സാധിക്കില്ല എന്നാണ് കോൺട്രാക്ടർ അറിയിച്ചത്. നാട്ടുകാരൊന്ന് സഹകരിച്ചാൽ മാത്രമേ റോഡ് പണി പൂർത്തിയാക്കാൻ സാധിക്കുള്ളതാണ്. ഇതിപ്പോ കല്ലാട്ടുമുക്ക് റോഡാണ്, മസ്ജിദ് മസ്ജിദാണ്. ഇതിന്റെ ഇതുവഴിയാണ് നേരെ സിറ്റിയിലേക്ക് പോകേണ്ടത്. എന്നാൽ ഈ റോഡാണ് പരുത്തിക്കുഴി വഴി നേരെ ഇതിലേക്ക് പോകാൻ വേണ്ടി ആളുകൾ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കല്ലാട്ടുമുക്കുള്ള റെസിഡൻസിലെ ആളുകളും അതോടൊപ്പം തന്നെ മറ്റ് പ്രേക്ഷകരുന്നത് പരമാവധി ഷെയർ ചെയ്യണം. ഇവിടെ റോഡ് ഇപ്പൊ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഇവിടെ ഒരു സങ്കടം എന്ന് പറയുന്നത് ഈ ബാരിക്കേഡ് വെച്ച് മറച്ചുകൊണ്ട് പണി നടക്കാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ അത് വഴി മരിച്ചു മാറ്റിക്കൊണ്ട് ആളുകൾ യാത്ര തുടരുന്നത് കാരണത്താൽ ബാക്കിയുള്ള ആളുകളും ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരല്പം ക്ഷമിച്ചാൽ മാത്രമേ ഈ റോഡ് പണി പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ ഇപ്പോൾ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് തന്നെ ഈ പണി രാവിലെ ആരംഭിച്ചു. നേരെ അവിടുന്ന് പരുത്തിക്കുഴി വഴി അമ്മച്ചിമുക്ക് വഴി നമ്മളെ നീലാറ്റിങ്കര വഴി തിരിച്ച് വരാൻ നോക്കിയാൽ സത്യത്തിൽ ഇങ്ങോട്ട് കടക്കാൻ സാധിക്കില്ല. അവിടെ ബാരിക്കേഡ് വെച്ച് തന്നെ മറച്ചിട്ടുണ്ട്. പക്ഷേ അതിനെ വലിച്ച് മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ ആളുകൾ ഇങ്ങോട്ട് യാത്ര തുടരുന്നത്. അത് കാരണത്താൽ പലപ്പോഴും പലരും ഇവിടെ വന്നതിന് ശേഷം തിരിച്ചു പോകേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്നാലും പണി നടന്നിട്ട് പൂർത്തിയാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ പണി നടക്കുകയാണ്.
ക്ലിയർ ചെയ്യാൻ
ഇപ്പോൾ കോൺട്രാക്ടർ പറയുന്നത് തന്നെ ഇവിടുത്തെ നല്ല ഈ നാട്ടുകാരും അതോടൊപ്പം തന്നെ ഔട്ട്സൈഡിൽ നിന്ന് വരുന്നവരും അവർ ഈ ഒരു ബാരിക്കേഡുകളും അതോടൊപ്പം തന്നെ ഇത് വലിച്ചു മാറ്റിക്കൊണ്ട് അവർ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലെന്നാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഇത് ഇപ്പോൾ ഷെയർ ചെയ്യണം. പലരും സ്കൂളിലേക്കും ഓഫീസിലേക്കും ഷോപ്പിലേക്കും പോകാൻ വേണ്ടി വരുമ്പോൾ ടൂ വീലറിന് പോലും കടന്നു പോകാൻ പറ്റാത്ത നിലയിലാണ് ഇപ്പോൾ ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന്റെ കോൺട്രാക്ടർ സുനിൽകുമാർ നമ്മോടൊപ്പമുണ്ട്. നമുക്ക് അദ്ദേഹത്തോടൊന്ന് ചോദിക്കാം, എത്ര ദിവസത്തെ ഒരു പണി ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. സുനിൽ, എങ്ങനെയാണ് ഇപ്പോൾ ഈ പണി കാരണം ആരംഭിച്ചു? പലപ്പോഴും ഈ പറഞ്ഞതുപോലെ ഒരു നിസ്സഹരണമുണ്ട്, നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ ആളുകളെടുത്ത് മാറ്റി പോകുന്നുണ്ട്. എന്നാലും എത്ര ദിവസം ഇതൊന്ന് ക്ഷമിക്കേണ്ടി വരും?
ഇത് ഇന്ന് ഇന്ന് സ്കാരിഫൈങ് സ്റ്റാർട്ട് ചെയ്തു. സ്കാരിഫൈങ് സ്റ്റാർട്ട് കണ്ടിന്യൂ വർക്ക് എടുക്കും. മാക്സിമം ഒരു ടെൻ ഡേയ്സിനകത്ത് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടുന്ന് അങ്ങേയറ്റം വരയ്ക്കും.
ആ
അത് ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ഓരോരുത്തരും ഇതിൻ്റെ ഇടയിൽ കൂടെ വണ്ടികൾ കൊണ്ടുവരുന്നുണ്ട്. അവർക്ക് വേണ്ടി ജെ സി ബി നിർത്തി വെക്കേണ്ടി വരുന്നു. വർക്ക് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ വരുന്നുണ്ട്.
ആ
നാട്ടുകാർ രണ്ട് അസോസിയേഷൻകാരും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. പക്ഷേ പുറത്തുനിന്ന് ഹൈവേയിൽ നിന്ന് തിരുവല്ലത്തോട്ട് കയറാൻ കയറേണ്ട റോഡിലോട്ട് പലരും അങ്ങനെ കയറി വരുന്നത് അവർക്ക് കൂടി ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓ ഓ
എങ്ങനെയെങ്കിലും നമ്മൾ ബൈക്കിൽ നിന്നെല്ലാം വലിച്ചു നീക്കിയിട്ട് പോവുക.
വലിച്ചു നീക്കിയിട്ടിട്ട് അവർ പോകുക.
ആ ഒരു വർക്കിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ട്.
ഓ ഓ ഓ ആ
അല്ലാതെ ആ ഒരു ഡിസ്റ്റർബൻസാണ് നടക്കുന്നത്. ഇപ്പോൾ
ആ ആ അപ്പൊ എന്തായാലും ഒരു ഒരാഴ്ച എന്തായാലും ക്ഷമിക്കേണ്ടി വരും.
ഒരാഴ്ച ശ്രമിക്കേണ്ടി വരും.
ഓ ഓ
എങ്കിലും ഞങ്ങൾ തന്നെ ഇതിനെ ഡൈവേ ഡിവേഷൻ കൊടുക്കുന്നുണ്ട്.
ആ ആ
ഓരോരോ ഭാഗങ്ങളായിട്ട് വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് ആ പാർട്ടികളെ ആ വഴി തിരിച്ചു വിടാനും അടുത്ത പാർട്ടിയെ അങ്ങോട്ട് തിരിച്ചു വിട്ട് അങ്ങനെ ചെയ്യുകയാണ്.
ആ ആ ആ
ആരെയും മൊത്തത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലല്ല, പരമാവധി അവർക്ക് കൂടെ സൗകര്യപ്രദമായിട്ട് രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്.
ആ ആ ഈ ഓടയുടെ കാരണം കാലകാലങ്ങളായി ഇവിടെയുള്ള ആളുകളുടെ ആവശ്യമാണ്. കാരണം ഇവിടുത്തെ റോഡ് പണി, അതോടെ ഓടയുടെ വെള്ളം ഒഴിഞ്ഞു പോകാനുള്ളത്. അപ്പൊ ആദ്യം ഓടപ്പണിയാണല്ലോ നടക്കുന്നത്,
അതെ, ഓടപ്പണി സ്ലാബ് വാർത്തിട്ട് കഴിഞ്ഞു. സ്ലാബ് എടുത്ത് അകത്ത് മേലെ വെച്ചതിന് ശേഷമേ അടുത്ത അവിടെ നിന്നുള്ള സ്കാരിഫൈ നടക്കുള്ളൂ.
ചെയ്യാൻ പറ്റും ഇപ്പോ.
ഇപ്പോഴത്തെ തൽക്കാലം ഞങ്ങൾ തീരുമാനിച്ചിരുന്നത് ഇവിടെ നിന്ന് കുറച്ച് ദൂരം വരയ്ക്കും ചെയ്ത് കംപ്ലീറ്റ് ശേഷം അവിടെയുള്ള ആളുകളെ ഈ വഴി വിടുകയും അവിടെ നിന്ന് വരുന്ന ആളെ അങ്ങനെ പക അതെ അതെ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് കൊണ്ടുപോയി വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ആ ഒറ്റ അടിയിൽ ബ്ലോക്ക് ചെയ്ത് എല്ലാവരെയും നാട്ടുകാരെയോ മറ്റുള്ളവരെയോ ബുദ്ധിമുട്ടിക്കേണ്ട പ്ലാനല്ല.
ആ ആ ഒന്ന് കലർത്തി കടത്തി വിടാനുള്ളതൊക്കെ ആ വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പെട്ടെന്ന് പണി തീർക്കാനുള്ള പരിശ്രമമാണ്. ആ
നല്ല രീതിയിൽ അതിൻ്റെ രീതിയിൽ തന്നെ ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ് ഞങ്ങൾ
എന്താ എന്തായാലും ഇനി വെള്ളം കെട്ടില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു വർക്കോട് കൂടി.
പക്ഷേ വെള്ളം ഈ വെള്ളം പോയി ഇറങ്ങുന്ന ഓടകൾ ക്ലിയർ ആയിരിക്കണം.
അത് സുഖമായി മുന്നോട്ട് പോകണം. കാരണം അതുവരെയുള്ള പണി നിങ്ങൾക്കുള്ളൂ.
അതെ അതെ അതെ, ഈ വെള്ളങ്ങളെല്ലാം പോയി ചെന്ന് ഇറങ്ങുന്ന വേറെ ഓടയിലാണ്.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകേണ്ടത് ബാക്കി. ഓ ഓ അവിടെ നിന്ന് പോയാൽ മാത്രമേ ഇതിന്റെ വെള്ളക്കെട്ട് ഒഴിവാവുള്ളൂ.
അതെ അതെ അതെ, ഓക്കെ.
ഓക്കെ ഓക്കെ എന്തായാലും അപ്പൊ ഇതാണ് ഇവിടെ കോൺട്രാക്ടർ സുനിൽകുമാർ പറയാനുള്ളത്. കാരണം ഈ പറഞ്ഞതുപോലെ ഒന്ന് നാട്ടുകാരും അതോടൊപ്പം തന്നെ ഇതുവഴി യാത്ര ചെയ്തവരൊന്ന് സഹകരിക്കേണ്ടതുണ്ട്. ബാരിക്കേഡുകൾ വച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പണി നടക്കുന്നു എന്നുള്ളൊരു സൂചന നൽകി അത് എടുത്തു മാറ്റി പോകുമ്പോൾ മറ്റു പല ബുദ്ധിമുട്ടുണ്ടാവും. റോഡ് പണി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമുക്കെന്തായാലും ഇവിടെ ഇവിടുത്തെ നാട്ടുകാരനെ കൂടി നമുക്കുണ്ട്.
നമുക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാം. അത് ചെയ്ത് കൊടുക്കാം.
പക്ഷേ എങ്ങനെയാണ് ഇവിടെ നമ്മൾ ഒരുപാട് നാളായി ഇപ്പോൾ ആവശ്യമാണ്. കാരണം ഇവിടുത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ വർഷങ്ങളായി പലപ്പോഴും പല കൗൺസിലർമാർ മാറി വന്നു, പലപ്പോഴും Malayala Janatha News വഴി തന്നെ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇപ്പോഴും അതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു പണി എങ്ങനെയാണ് സഹകരണം അതോടൊപ്പം അസോസിയേഷൻ മറ്റൊക്കെ എങ്ങനെയാണ് സഹകരിക്കുന്നത്?
അല്ല, ഈ പണിയുമായി ബന്ധപ്പെട്ട് ഈ പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ റോഡ് ശോചനീയാവസ്ഥയാണ്.
ഹലോ ഹലോ, ഓഫ് ചെയ്യ്.
ആ
കാരണം ഇത് നമ്മൾ ബൈപ്പാസിൽ പോകുന്നുള്ള ഒരു സബ് റോഡാണ്. അപ്പോൾ ഇതുവഴി എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി പോകുന്നതാണ്.
ആ ആ ആ
അപ്പോൾ ഇവിടെ അടച്ച് പണി ചെയ്യുക എന്നുള്ളത് വളരെ പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം
പക്ഷേ എന്നിരുന്നാൽ കൂടി അടച്ചിട്ടായാലും പണി നല്ല രീതിയിൽ ചെയ്യണം. ഇപ്പോൾ ഈ പരിസരത്തുള്ള ആൾക്കാർ പരമാവധി നല്ല സഹകരണമാണ്.
ആ ആ
പക്ഷേ ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഇതിന് മുമ്പ് താഴെ ഓടയിൽ അവിടെ ടാർ ചെയ്തപ്പോൾ എനിക്ക് വ്യക്തമായിട്ടറിയാം, ഞങ്ങൾ എല്ലാ ഈ നാട്ടുകാരെ പറഞ്ഞു വണ്ടികളെല്ലാം വെളിയിൽ വെക്കേണ്ട വെച്ചെല്ലാം ചെയ്തു.
ആ
പക്ഷേ സഹ ക്ഷമയില്ലാത്ത പല നാട്ടുകാരും വെച്ചിരിക്കുന്ന കമ്പനിയെ മാറ്റിയിട്ട് ആ ടാറിൻ്റെ പുറത്തോട്ട് അല്ലെങ്കിൽ ആ കോൺക്രീറ്റിൻ്റെ പുറത്തോട്ട് അങ്ങനെ ഒരിക്കൽ ഇവിടെ പരസ്യമായിട്ടൊരു വഴക്ക് ഞാനും ഞങ്ങൾ നാട്ടുകാർ ഇവിടെ ഉള്ള രണ്ട് മൂന്ന് ആൾക്കാർ, പക്ഷേ ആ ആൾക്കാരൊന്നും ഇവിടെ ഉള്ളവരല്ല. അവർ പെട്ടെന്ന് പോകാൻ വേണ്ടി അവർക്ക് ഈ റോഡ് ഇതുവഴി തന്നെ പോയി പോകണം.
എടുത്ത് ആ ആ ആ
എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, ഇതുവഴി ഇത് കാണുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഒരു രണ്ട് ദിവസത്തേക്കുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഏറിയാൽ ഒരു നാല് ദിവസത്തിനകത്ത് ചെയ്തു തരാമെന്നാണ് നമ്മൾ കോൺട്രാക്ടർ പറയുന്നത്.
ഉം
പരമാവധി സഹകരിച്ച് റോഡ് നീറ്റായി എല്ലാവർക്കും നല്ല രീതിയിൽ പോകാൻ പറ്റും.
ഉം
ഈ റോഡ് മോശമാകുമ്പോൾ പല ആൾക്കാരും പറഞ്ഞു ഇവിടെയുള്ള നാട്ടുകാർ സഹകരിക്കും, ഇവിടെയുള്ള നാട്ടുകാർ നല്ല സഹകരണമാണ്. പക്ഷേ ഇത് ബൈ റോഡാണ്, ബൈപ്പാസിൽ കയറുന്ന ബൈ റോഡാണ്.
ആ ആ
ഈ റോഡിൽ കൂടി ഈ ആൾക്കാർ കയറി പല പല സ്ഥലത്ത് പോകുള്ളവർ പോകുമ്പോൾ അവർക്ക് ക്ഷമയില്ല.
ഓ
അപ്പൊ ഈ നാട്ടുകാർ ക്ഷമിച്ചിരുന്നാലും അവർ ക്ഷമിക്കാതെ ഈ കെട്ടി ഇപ്പൊ തന്നെ ഇന്ന് താഴെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ബ്ലോക്കിനെ വലിച്ചു മാറ്റിയിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് വ- വഴക്ക് പറഞ്ഞിട്ട് നമ്മൾ കാണാൻ എത്ര പേരെ വഴക്ക്.
ആ അത് വലിച്ചു മാറ്റിയിട്ടാണ്. യെസ്
നമ്മൾ റെസിഡൻസിന്റെ ഗ്രൂപ്പിൽ കൂടെയും എല്ലാം നല്ല രീതിയിൽ ആൾക്കാർക്ക് ഈ ഏരിയയിലുള്ളവർക്ക് മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഉൾപ്പെടെ വണ്ടി എടുത്ത് വെളിയിലിട്ടിട്ടുണ്ട്. എപ്പോഴും നമുക്ക് വണ്ടിയുടെ ആവശ്യമുള്ളതാണ്, അപ്പോൾ വണ്ടി വെളിയിട്ടിട്ടുണ്ട്. അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന റെസിഡൻസിന്റെ രീതിയിലെല്ലാം നമ്മൾ അറിയിക്കേണ്ട അടുത്തും പിന്നെ നമ്മൾ പൊതുവായിട്ടുള്ള ഗ്രൂപ്പുകളിലെല്ലാം മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ
പക്ഷേ ഇത് അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഏറ്റവും പെട്ടെന്ന് ഇവിടെ പോകാൻ വേണ്ടിയിട്ട് അതിനെ വലിച്ചു പിടിപ്പിച്ചിട്ട് മെനഞ്ഞാന്നിട്ട ടാർ ഓടയ്ക്ക് വേണ്ടി ചെയ്ത കോൺക്രീറ്റ് സ്ലാബ് സ്ലാബ് പുള്ളിക്കറിയാം, ആ സ്ലാബിന്റെ പുറത്തോടെ വണ്ടി കയറി പോയിട്ടുണ്ട്.
ആ
ഇത് പോകുമ്പോൾ ആർക്ക് പോകും?
ഓക്കെ ഓക്കെ ശരി.
ജനങ്ങൾക്ക് പോകും.
അതെന്നൊരു കോൺട്രാക്ടർക്ക്
അപ്പോൾ ഈ നാട്ടുകാർ വളരെ സഹ- സഹകരണമാണ്. പക്ഷേ ഈ വഴി പോകുന്ന പല ആൾക്കാരും സഹകരിക്കുന്നില്ല.
ഓക്കെ. അപ്പൊ ആ സഹകരണമാണ് വേണ്ടത്.
എനിക്ക് പറയാനുള്ള ഒറ്റ ഇത് എന്ന് വെച്ചാൽ ഇതുവഴി പോകുന്ന പലരും ഒന്ന് സഹകരിക്കുക. സഹകരിച്ച പരമാവധി നല്ല റോഡായ നമുക്ക് എല്ലാവർക്കും പോകാം. രണ്ട് മൂന്ന് ദിവസത്തെ ബുദ്ധിമുട്ട് കാണുമായിരിക്കും, പക്ഷേ എന്നിരുന്നാൽ പോലും നല്ല രീതിയിൽ സഹകരിക്കണം എന്നേ പറയാനുള്ളൂ.
ഓക്കെ. അപ്പൊ ഇതാണ് ഇവിടെ നാട്ടുകാർക്കും അതോട് കോൺട്രാക്ടറും പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ Malayala Janatha News ഇനും പറയാനുള്ളത് ഈ പറഞ്ഞതുപോലെ, കാരണം നമ്മളൊരു സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ റോഡ് സുഗമമായി നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ഇവിടെയുള്ള റെസിഡൻസ് അസോസിയേഷന്റെ ആളുകളും അതോടൊപ്പം തന്നെ ഇവിടെ നാട്ടുകാരും സഹകരിക്കുന്നു എന്നാണ് അറിയുന്നത്. എന്നാൽ ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മുടെ കുമരിച്ചന്ത പാലത്തിന്റെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്നുള്ള റോഡ് വഴി തിരുവല്ലത്തേക്കും സിക്സ് റോഡിലേക്കും പോകാൻ വേണ്ടി പലരും തിരഞ്ഞെടുക്കുന്നത് ഈ കല്ലാട്ടുമുക്ക് റോഡാണ്. അവർ വരുമ്പോൾ ഇത് ബാരിക്കേഡ് വെച്ച് മറച്ചു കഴിക്കുമ്പോൾ അത് വലിച്ചു മാറ്റിയിട്ട് അവർ പെട്ടെന്ന് സ്കൂളിലേക്കും അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് പോകാനുള്ളതായിരിക്കും. അതുകൊണ്ട് പോകുമ്പോൾ ഉണ്ടാകുന്നത് ഇവിടുത്തെ റോഡിന്റെ പണി അത് നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നാട്ടുകാർ സഹകരിക്കുന്നുണ്ട്. എന്നാൽ മറ്റുള്ളവർ ഒന്ന് സഹകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റോഡ് ക്ലിയർ ആയാൽ മാത്രമേ മുന്നോട്ട് എല്ലാവർക്കും പോകാൻ സാധിക്കൂ. ഇല്ല ഇതേപോലെ കയറി ഇറങ്ങി അല്ലെങ്കിൽ പണി നടക്കുന്നതിടത്ത് കൂടെ തന്നെ വണ്ടി ഓടിച്ചു പോയാൽ തീർച്ചയായും ആ പണി എഴയും. അതോടൊപ്പം തന്നെ അതിൽ കേടുപാട് പറ്റും. അതിനുശേഷം പിന്നെ കോൺട്രാക്ടറെയോ സർക്കാരെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ കാണുന്ന പ്രേക്ഷകർ പരമാവധി ഷെയർ ചെയ്യണം. ഇതുവഴിയുള്ള യാത്ര പരമാവധി ഈ ഒരു ഒരാഴ്ചത്തേക്ക് നമ്മളൊന്ന് സഹിക്കണം, ക്ഷമിക്കണം, മറ്റു വഴിയിലൂടെ പോകാൻ ശ്രദ്ധിക്കണമെന്നാണ് ഇപ്പോൾ Malayala Janatha News ഇനും പറയാനുള്ളത്. ഞങ്ങളോട് പറഞ്ഞതും അതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സഹകരിക്കണം. എന്തായാലും ഇവിടുത്തെ വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഈ വർക്ക് തീർത്ത് ഇതൊരു സുഖമായി നടന്നു പോകാൻ പറ്റുന്ന നിലയിലുള്ള വഴിയാട്ടോ. ഇപ്പോഴും ബാരിക്കേഡുകൾ അവിടെ നിന്ന് എടുത്ത് മാറ്റിയത് കാരണത്താൽ അറിയാത്ത ആളുകൾ ഇതുവഴി വരെയാണ് ഇവിടെ വന്നിട്ടാണ് അവർ തിരിച്ചു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് മാറാൻ നമ്മൾ പരമാവധി സഹകരിക്കുക.